കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് പ്രതീക്ഷ ഇൻഡോർ കണിയാമ്പറ്റ ഈ കളിക്കളത്തിന് സമ്മാനിച്ച ചുവപ്പ് കറുപ്പൻ കുപ്പായക്കാർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം മുറിപുറത്ത്. എതിരാളികൾ അതേ പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാരായി കണ്ടും കൊണ്ടും കൊടുത്തും ഒരു പോരാട്ടത്തിന് കളമൊരുക്കി മനു ഇസ്രായേൽ ആൻഡ് നിധിയ ഇസ്രായേലിന്റെ കയ്യും പിടിച്ച് ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയവർ പയ്യാവൂരിന്റെ മണ്ണിൽ നിന്ന് പ്രിൻസ് തുന്നിച്ചേർന്ന് കൊടുത്ത ഏറ്റവും പുതുപുത്തൻ കുപ്പായവുമായി ഇന്ന് ഈ കളിക്കളത്തിലേക്ക് കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മുനീറും കൂട്ടരും ഒരിക്കൽ കൂടി കളിയാരവങ്ങളുടെ നാട്ടങ്ക തട്ടിലേക്ക് നാടൊരുക്കിയ പോരാട്ടത്തിലേക്ക് കളം നിറഞ്ഞ ആളാണെന്നാൽ മറുപുറത്ത് നൗഷാദും നിസാറും എല്ലാം കുപ്പായം എടുത്തണിഞ്ഞ് ഒരിക്കൽ കൂടെ പോരാട്ടത്തിന്റെ പോർവീതിയിലേക്ക് നടന്നു കയറി പോകുന്ന പടയാളി കൂട്ടങ്ങൾ. വൈദേശിക ആക്രമണത്തിന്റെ കിരാത വാഴ്ചകൾക്ക് മുന്നിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാതെ സമരം നടത്തുമ്പോൾ അധിനിവേശ കിരാത ശക്തികളും ജന്മി തമ്പുരാക്കന്മാരും ബ്രിട്ടീഷ് മേധാവികളും വെള്ളപ്പട്ടാളവും കലാപ കലുഷിതമാക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ഏറനാടിന്റെ ചരിത്ര ഭൂമികയിൽ നിന്ന് 6 അടി മണ്ണിലേക്ക് ബ്രിട്ടീഷ് മേധാവിയെ ഉറക്കിക്കിടത്തിയ മാപ്പിള കലാപങ്ങളുടെ കഥ പറഞ്ഞ നാട്ടിൽ നിന്നും വെള്ളക്കാരെ പേടിക്കാത്ത ഏറനാട്ടിലെ വല്യപ്പമാരുടെ ഏഴല്ല കൂട്ടര്, ഇത് 70ഓളം വരുന്ന സുജായിമാരെ പോലെ രണ്ട് ടീമുകൾ 14 കായിക താരങ്ങളുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. ഉടവാള് കൊണ്ട് എതിരാളികളുടെ ഉയിരെടുക്കാൻ ഉദയം ചെയ്ത ജന്മി തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും അത് ഉടലിലേക്ക് പകർത്തി എഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുപ്പിന്റെ പിടുത്തവും ചേറുമടക്കുന്ന കാളക്കൂറ്റന്മാരുടെ കുതികുതിപ്പും കോട്ടക്കലിന്റെ മണ്ണിലെ ആയുർവേദ കൂട്ടിന്റെ എണ്ണത്തോണിയിൽ 58 ദിവസം കിടത്തി തിരുമ്മി ചികിത്സിച്ച് കാച്ചി കുറുക്കിയെടുത്ത കൈകാൽ കരുത്തുമായി മലബാറിന്റെ മണ്ണിൽ നിന്ന് ഏറനാടൻ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത സുജായിമാർ ഇത് അവസാന എട്ടടിയിൽ ആടിമറയുന്ന പോരാട്ടം ഇത്. ചെമ്പടക്കൂട്ടങ്ങളോ വെള്ളക്കുപ്പായിക്കാരോ ഇളനീല പടയോ കറുപ്പ് ചുവപ്പിലെ കളിക്കൂട്ടുകാരോ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കടലടിയുന്ന മണ്ണിലേക്ക് കണക്ക് പുസ്തകങ്ങൾ പടിതട്ടിയെടുക്കുന്ന പോരാട്ടത്തിലേക്ക് കൈയടിച്ചൊന്ന് സ്വീകരിച്ച കൂട്ടുകാർ.
ആവേശ പോരാടുന്ന മത്സരത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിക്കൊണ്ട് മനു ഇസ്രായേൽ സ്പോൺസർ ചെയ്ത ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. അഞ്ചാം സ്ഥാനക്കാരായ KVC.
ആദ്യ സെറ്റിന്റെ കളി വിജയവുമായി രണ്ടാം സെറ്റിലേക്ക് കളിത്തട്ടകം. അതേ വിജയക്കുതിപ്പിന്റെ ആവേശം കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. എന്നാൽ രണ്ടാം സെറ്റിന് തിരിച്ചെടുക്കാനുറച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും പ്രാർത്ഥനകൾക്ക് നടുവിൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ജയിക്കാൻ മാത്രം ജന്മം കൊണ്ട ചാവേർ പട്ടാളങ്ങളെ പോലെ പിറന്ന നാടിന്റെ മാനാഭിമാനത്തിന് മുന്നിൽ കമ്പവലിയുടെ കനക സുവർണ കിരീടം കൊണ്ടൊരു കാണിക്കയർപ്പിക്കാൻ കടന്നു വന്ന കായിക പടയാളികൾ സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ കനൽച്ചോര കൊണ്ട് ചരിത്രമെഴുതി ജീവൻ വെറും പതിരുപോലെ പകുത്തു കൊടുത്ത വീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ഏറനാടിന്റെ ചുടുരക്തം വീണ മണ്ണിൽ നിന്ന് കടന്നെത്തിയ ഒരു കനക കിരീടത്തിനരികിലേക്ക് കലാശം കൊണ്ട് ഫൈനലിലേക്ക് കാലെടുത്ത് വെക്കുന്നു ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. വയനാടൻ മലമടക്കുകളിൽ കുറുവ് പടയെയും കുറിച്ചി പടയെയും ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകളാക്കി ഒളിപ്പോരിന്റെ രാജതന്ത്രം മെനഞ്ഞ് വൈദേശിക പട്ടാളത്തിന്റെ ആക്രമണത്തിന് മുന്നിൽ വീറോടെ പടപൊരുതിയ വീരപഴശ്ശി തമ്പുരാന്റെയും തലക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയും കുതിരക്കുളമ്പടി നാദപ്പെരുക്കം പൊറിഞ്ഞ മണ്ണിൽ നിന്ന് വെറും വാശിക്ക് വേണ്ടിയോ വെറുതെ അങ്ങ് മടങ്ങാൻ വേണ്ടിയോ അല്ല കൂട്ടരെ, നെടുനായികത്വത്തിന്റെ കിരീടം ചൂടി മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ ഈ കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണം കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരം കയറി എതിരാളികളുടെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വയലും നാടും കൂട്ടിക്കെട്ടി കടന്നു വരുന്ന വയനാടിന്റെ സുൽത്താക്കന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിൽ നിലയുറപ്പിച്ച ആക്രമണ നിരകളിൽ ആനപ്പടയും അക്ഷൗഹിണി പടകളും സുസജ്ജമാക്കിയ പടയോട്ട മണ്ണിൽ വാളയിൽ ഊതി കാച്ചി ഒരുക്കിയെടുത്ത കാരിരുമ്പിന്റെ കരുത്തുമായി പോരാട്ടം കൊണ്ട് വെല്ലുവിളിച്ച് മുന്നിൽ നേരിട്ട് നിന്ന് കാണിച്ചു കൊടുത്ത കളിക്കൂട്ടുകാർ ആകാശത്തിന് കീഴിലെ ഏത് മണ്ണിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ വന്നിറങ്ങിയ പോരാളി കൂട്ടങ്ങളെ പോലെ രണ്ട് ടീമുകൾ 14 കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക് നാടൊരുക്കി വെച്ച നാട്ടങ്കക്കെട്ട് കൈയടിക്കാൻ നാട്ടുകാരും വീട്ടുകാരും കളിക്കൂട്ടുകാരും ഉണ്ട് എന്ന ബോധ്യത്താൽ ഒരു പുറത്ത് ലൂർദ് മാതാ പള്ളിക്കുന്നിന്റെ പോരാട്ട വീര്യമെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ നെറുകയിലേക്ക് കരിമണ്ണും കരിമ്പാറയും കരിങ്കണ്ണ് തുറന്നിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളും കാടടക്കി വാഴുന്ന കാരണഭൂമിയിൽ നിന്ന് കടന്നെത്തിയ കാട്ടുമുള്ളേറ്റ് പഴുത്ത കാൽപാദങ്ങൾ കൊണ്ട് ചവിട്ടി വലിക്കാനത് കണ്ണൂരിന്റെ കാലാൽ പട്ടാളം. മറുപുറത്ത് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇതിന്റെ കളിത്തട്ടകത്തിലേക്ക് കെട്ടടഞ്ഞ സൂര്യതേജസ്സിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച് രാവിലെ പകലാക്കിയ പടക്കളത്തിൽ വീണ്ടും മികവിന്റെ തേരോട്ടവുമായി ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവധാര താറ്റ്യാട് നടുവിൽ കണ്ണൂർ സെക്കൻഡ് കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരെ പോലെ വീണ്ടും മത്സരമൊന്ന് തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ ലൂർദ് മാതാ പള്ളിക്കുന്നെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ പോരിശയ്ക്ക് ആക്കം കൂട്ടി കളി വിജയത്തെ കൈപ്പിടിയിലൊതുക്കി കടലാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ച് കനക കിരീടത്തിനരികിലേക്ക് ഉദയ പുളിക്കൽ കൊണ്ടോട്ടിയോടൊന്ന് ഏറ്റുമുട്ടുവാൻ ഉറച്ച് നടന്ന് കയറി പോകാൻ ഇത് കണ്ണൂരിന്റെ കാലാൾ പട്ടാളം. കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിരകളെ പോലെ അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും ഭൂമിയും വാനവും അത് രണ്ടായി പിളർന്നു പോയാലും ശരി, കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കി മാത്രമേ മടങ്ങൂ എന്ന ബോധ്യത്താൽ രണ്ടാം സെറ്റും പിടിച്ചടക്കി യുവധാര താറ്റ്യാട് നടുവിൽ കണ്ണൂർ. അഖില കേരള വടംവലി മത്സരത്തിന്റെ കൂടി യുവധാര താറ്റ്യാട് വേഴ്സസ് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും നിറം കൂടി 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 വരുന്ന കളിക്കൂട്ടുകാരായി യുവധാര താറ്റ്യാടിന്റെ പടയാളികളെന്നാൽ ഇടയ്ക്കൊന്ന് നിറം വന്ന് തിരിച്ചൊരു വരവ്. വെറുതെ ഒരു ചോദ്യം ചോദിക്കണ്ട എല്ലാവരോടും. ഉദയ പുളിക്കലിലെ 8 പേര് എന്നോടൊന്നും പറയില്ല എന്നുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് ചോദിക്കാം. ഇതുപോലെ കപ്പിനരികിലേക്ക് ഈ ടീം കയറി പോകുമെന്ന് വാദിച്ചുകൊണ്ട് കലാശക്കൊട്ടിന്റെ രണ്ടാം സെറ്റിലേക്ക് കടക്കുന്നു. ഉദയ പുളിക്കൽ വേഴ്സസ് യുവധാര താറ്റ്യാട് നടുവിൽ കണ്ണൂർ.
ആവേശകരമായ മത്സരത്തിൽ വീണ്ടും ഉദയ പുളിക്കൽ കൊണ്ടോട്ടി ടീമിനെ കായിക താരങ്ങൾക്ക് 1000 രൂപയുടെ ക്യാഷ് അവാർഡ് കൂടി സമ്മാനിക്കുകയാണ്. ആശിഷാൻ സിറിൽ പെരിക്കല്ലൂർ നൽകുന്ന 1000 രൂപ ക്യാഷ് അവാർഡ് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി ടീമിന് ഈ മത്സരശേഷം നൽകുന്നതായിരിക്കും.
കൈയടിച്ചങ്ങ് സ്വീകരിക്കാവുന്ന പോരാട്ടം ഇത്. ആവേശ പോരിശയുടെ കനക കിരീടത്തിലേക്കൊരു കമാലി കിസ നടത്താൻ ഉറച്ച് ബ്രദേഴ്സ് കണിയാമ്പറ്റയുടെ കനക കിരീടം 2025-ന്റെ സീസൺ പോരാട്ടത്തിൽ നിന്ന് എടുത്തുയർത്താം. അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാതെ സ്വർണ്ണതോല് കൊണ്ട് കൂട് കൂട്ടിയ കനക ചിലന്തിയും കരിവെട്ടമുള്ള കരിമൂർഖന്റെ കരിങ്കണ്ണ് കടിച്ചെടുക്കുന്ന കാട്ടുവിഷം തുപ്പുന്ന പോലെ പോരാട്ടത്തിന്റെ വെളുപ്പവും ഭേദിക്കുന്നവർ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി, മനു ഇസ്രായേൽ ആൻഡ് നിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്ത പടയാളി കൂട്ടങ്ങൾ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ കനക കപ്പിൽ മുത്തമിടുന്നു. രണ്ടാം സ്ഥാനക്കാരായി യുവതാര താറ്റിയാട് നടുവിൽ കണ്ണൂർ കളിക്കളത്തോട് വിട പറയുന്നു. ഇരു ടീമിനെയും നിറഞ്ഞ കയ്യടിയോടുകൂടെ സ്വീകരിക്കാം, യാത്രയാക്കാം.